ഹായ് കുട്ടികളെ, Aksharajalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ ടീച്ചർ. പ്ലസ് വൺ മലയാളത്തിലെ നാലാമത്തെ അധ്യായം മത്സ്യം എന്ന കവിതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നാലാമത്തെ അധ്യായം എന്ന് വെച്ചാൽ ഒന്നാമത്തെ യൂണിറ്റിലെ നാലാമത്തെ അധ്യായം മത്സ്യം എന്ന കവിത. ടി പി രാജീവൻ എന്ന കവിയാണ് ഈ കവിത എഴുതിയത്. അപ്പോൾ നമ്മൾ ടി പി രാജീവനെ ആദ്യം നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരാം. മലയാളത്തിലെ ഉത്തരാധുനിക കവികളിൽ ശ്രദ്ധേയനായ കവിയാണ് ടി പി രാജീവൻ. നോവലിസ്റ്റ്, അദ്ദേഹം പ്രസിദ്ധനായൊരു നോവലിസ്റ്റ് കൂടിയാണ്. തച്ചമ്പൊയിൽ രാജീവൻ എന്ന പേരിൽ ഇംഗ്ലീഷിൽ കവിതകളും ലേഖനങ്ങളും എഴുതാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ കോഴിക്കോട് ജില്ലയിലെ പാലേരിയിൽ ജനിച്ചു. വാതിൽ, രാഷ്ട്രതന്ത്രം, കോരിത്തരിച്ച നാൾ, വയൽക്കരെ, ഇപ്പോഴില്ലാത്ത, പ്രണയശതകം, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ, കെ ടി എൻ കോട്ടൂർ എഴുത്തും ജീവിതവും, പുറപ്പെട്ടു പോകുന്ന വാക്ക്, അതേ ആകാശം അതേ ഭൂമി എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഇനി നമുക്ക് ഈ കവിതയിൽ എന്തൊക്കെയാ കാര്യങ്ങൾ, ആദ്യം ഈ ചെറിയൊരു കവിതയാണ്, കവിത വായിച്ചിട്ട് അതിൻ്റെ ആശയം ഒന്ന് പറയാം നോക്കാം. വളരെ പ്രത്യേകതയുള്ളൊരു കവിതയാണ്. ഇതൊരു ഉത്തരാധുനിക കവിതയാണെന്ന് പറയാം. ഉത്തരാധുനിക കവികളിൽ പ്രസിദ്ധേയനാണ് ടി പി രാജീവൻ. ഇനി ഇതൊരു പ്രതീകാത്മകമായ കാര്യങ്ങളാണ് മത്സ്യം എന്നുള്ള കവിതയിൽ പറയുന്നത്. അപ്പം നമുക്ക് ഈ കവിത ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. മണൽത്തരിയോളം പോന്നൊരു മത്സ്യം കടൽ തിരയോട് ഒറ്റയ്ക്ക് പൊരുതി നിന്നു. വേലിയേറ്റങ്ങളുടെ വൈകുന്നേരങ്ങളിൽ അവൻ എല്ലാ കൊടികൾക്കും മുകളിൽ, ഒഴുക്കുകൾ ഉൾവലിയുമ്പോൾ എല്ലാ രഹസ്യങ്ങൾക്കും അടിയിൽ. എന്താണ്? മണൽത്തരിയോളം പോന്നൊരു മത്സ്യം കടൽ തിരയോട് ഒറ്റയ്ക്ക് പൊരുതി നിന്നു. അപ്പോൾ ചെറുതിൻ്റെ അതിജീവനമാണ് ഈ കവിതയിൽ പ്രതിപാദ്യ വിഷയം. മണൽത്തരിയോളം പോകുന്നൊരു മത്സ്യം എന്ന് വെച്ചാൽ എത്രയും ചെറുതാവാമോ അത്രയും ചെറുത് എന്നുള്ള അർത്ഥത്തിലാണ്. മണൽത്തരിയോളം പോകുന്നൊരു മത്സ്യം എന്തിനോടാണ് ഒറ്റയ്ക്ക് പൊരുതി നിൽക്കുന്നത്? കടൽ തിരയോടാണ്. വേലിയേറ്റങ്ങളുടെ വൈകുന്നേരങ്ങളിൽ അവൻ എല്ലാ കൊടികൾക്കും മുകളിൽ, ഒഴുക്കുകൾ ഉൾവലിയുമ്പോൾ എല്ലാ രഹസ്യങ്ങൾക്കും അടിയിൽ. എന്ന് വെച്ചാൽ വേലിയേറ്റം, വേലിയിറക്കം എന്നുള്ള സംഭവങ്ങൾ, ഏത് കാര്യങ്ങളുടെ കാര്യങ്ങളെടുത്താലും അതിനെയെല്ലാം അതിജീവിക്കാനുള്ള ശ്രമമാണ് ഇവിടെ മത്സ്യം നടത്തുന്നത്. വലക്കണ്ണികൾക്ക് അവനോളം ചെറുതാകാനായില്ല, ചൂണ്ടക്കൊളുത്തുകൾക്ക് അവനെ പോലെ വളയാനും വായ്ത്തലകൾക്ക് അവൻ്റെ വേഗവും കിട്ടിയില്ല. അപ്പോൾ ഭീഷണമായ ഈ മത്സ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് ഭീഷണമായ അവസ്ഥ കടലിലുള്ളത് ഏതൊക്കെയാണ്? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. വലക്കണ്ണികൾ, ചൂണ്ടക്കൊളുത്തുകൾ, പിന്നെന്തൊക്കെയാണ്? വലിയ മത്സ്യങ്ങളുടെ വായ്ത്തലകൾ, ഇത്തരത്തിലുള്ള ഭീഷണമായ അവസ്ഥ. ഇവയ്ക്കൊന്നും തന്നെ ഈ മത്സ്യത്തെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. വലക്കണ്ണികൾക്ക് അവനോളം ചെറുതാകാനായില്ല, അവനെ ചൂണ്ടക്കൊളുത്തുകൾക്ക് അവനെ പോലെ വളയാനും വായ്ത്തലകൾക്ക് അവൻ്റെ വേഗവും കിട്ടിയില്ല. അവനെ പരുന്തിൻ കണ്ണുകൾക്ക് കോർത്തെടുക്കാനോ ഉപ്പുവയലുകൾക്ക് ഉണക്കിയെടുക്കാനോ ധ്രുവങ്ങൾക്ക് മരവിപ്പിക്കാനോ കഴിഞ്ഞില്ല. മറ്റ് ഭീഷണമായ അവസ്ഥകളാണ് പരുന്തിൻ കണ്ണുകൾ, ഉപ്പുവയലുകൾ, ധ്രുവങ്ങൾ. ഇവയ്ക്കൊന്നും ഇപ്പൊ പരുന്തിൻ കണ്ണുകൾക്ക് അവനെ കൊത്തിയെടുക്കാൻ കഴിഞ്ഞില്ല, കോർത്തെടുക്കാൻ കഴിഞ്ഞില്ല, ഉപ്പുവയലുകൾക്ക് അവനെ ഉണക്കിയെടുക്കാൻ കഴിഞ്ഞില്ല, ധ്രുവങ്ങൾക്ക് അവനെ മരവിപ്പിക്കാനും കഴിഞ്ഞില്ല. ഏതൊരു പ്രതികൂലമായ അവസ്ഥയുണ്ടോ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് ഈ മത്സ്യം. നക്ഷത്രങ്ങളോ അവതാരങ്ങളോ അവന്റെ തലയ്ക്കോ വാലിനോ മുകളിലൂടെ കടന്നുപോയി. അവൻ ഒരു കഥയിലും പിടികൊടുത്തില്ല, ഒരു കണ്ണാടിയിലും കാഴ്ചയായില്ല, ഒരു ചന്തയിലും നാണം കെട്ടില്ല. ഇവിടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണ്, വരികൾക്കിടയിലൂടെ വായിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അവനൊരു കഥയിലും പിടികൊടുത്തില്ല, അവനെക്കുറിച്ചുള്ള കഥകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കണ്ണാടിയിലും കാഴ്ചയായില്ല, കണ്ണാടിക്കൂട്ടിലെ കാഴ്ചയാവുന്ന പ്രതിമകളോ മറ്റു രീതിയിലോ അവൻ്റെ ഒരു പ്രതിമ നിർമ്മിക്കുക എന്നുള്ള രീതിയിൽ ഒരു വലിയ മഹാന്മാരായ ആളുകളുടെ അല്ലേ പ്രതിമകളും മറ്റും ഉണ്ടാവും. അത്തരത്തിലുള്ള പ്രതിമകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും സാധാരണക്കാരനെ സംബന്ധിച്ചില്ല. ഈ മത്സ്യം ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ പ്രതീകമായിട്ടാണ് കാണുന്നത്. ഒരു ചന്തയിലും നാണം കെട്ടില്ല. കടലിന്റെ ഭ്രാന്തു പിടിച്ച രക്തത്തിലൂടെ ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടുപോലെ ഓടിക്കൊണ്ടിരുന്നു. കടലിലാണല്ലോ അവൻ കഴിയുന്ന, മത്സ്യം എന്നുള്ള അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ കടലിലാണ് അവൻ്റെ ആവാസ കേന്ദ്രം, ആവാസ വ്യവസ്ഥ. അപ്പൊ എന്താണത്? കടലിന്റെ ഭ്രാന്തു പിടിച്ച രക്തത്തിലൂടെ ചുട്ടുപഴുത്തൊരു സൂചിപ്പൊട്ടുപോലെ അവൻ ഓടിക്കൊണ്ടിരുന്നു. മത്സ്യത്തിന്റെ ഒരു രൂപാന്തരമാണ് അത്, മറ്റൊരു രൂപത്തിലാവുകയാണ് മത്സ്യം. പിന്നിൽ തന്നേക്കാൾ വേഗത്തിൽ കടൽ ദഹിച്ചു ദഹിച്ചു വരുന്നത് അറിയാതെ താൻ നിലനിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ തൻ്റെ ആവാസ വ്യവസ്ഥ തന്നെ തനിക്ക് ഭീഷണമായ ഒരു സ്ഥിതിവിശേഷം ഒരുക്കുന്നെന്ന് അറിയാത്ത അറിയാത്ത ഒരു സാധാരണക്കാരന്റെ ജീവിതത്തെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മത്സ്യം എന്നുള്ള കവിത ഇത്രയേ ഉള്ളൂ. രാഷ്ട്രതന്ത്രം എന്ന കവിതയിൽ കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തതാണ്. ടി പി രാജീവന്റെ രാഷ്ട്രതന്ത്രം എന്ന കവിതാ സമാഹാരത്തിൽ ഉൾപ്പെടുന്ന ഒരു കവിതയാണ് നമ്മളിപ്പോൾ വായിച്ച മത്സ്യം എന്ന കവിത. ഇനി ഈ കവിതയുടെ ആശയം എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം നമുക്ക്.
ചെറുതായിരിക്കുന്നതിൻ്റെ അതിജീവനമാണ് മത്സ്യം എന്ന ഈ കവിത നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മുടെ കവി, ഉത്തരാധുനിക കവിയായ ടി പി രാജീവൻ ഈ കവിതയിൽ ആവിഷ്കരിക്കുന്ന ആഖ്യാനവും രീതിയും വേറിട്ട രീ തലത്തിലുള്ളതാണ്. ഒരു പുതുമയുള്ള രീതികൾ രീതിയിലാണിത് അവതരിപ്പിച്ചിട്ടുള്ളത്. മത്സ്യം എത്രത്തോളം ചെറുതാണ്? മണൽത്തരിയോളം ചെറുതാണ്. അത് കടലിലെ തിരകളോട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ജീവിക്കുകയാണ്. അപ്പോൾ മണൽത്തരിയോളം പോകുന്നൊരു മത്സ്യം കടൽ തിരയോട് ഒറ്റയ്ക്ക് പൊരുതി നിന്നു എന്നുള്ള ആശയം. വേലിയേറ്റം വരുമ്പോൾ, വേലിയേറ്റവും വേലിയിറക്കവും കടലിലെ രണ്ട് പ്രതിഭാസങ്ങളാണല്ലോ. വേലിയേറ്റം വരുമ്പോൾ കടലിലെ എല്ലാ വിജയങ്ങൾക്കും മേലെ അത് ഉയർന്നു നിൽക്കുന്നു. വേലിയിറക്കത്തിൽ അത് കടലിൻ്റെ ആഴങ്ങളിലെ രഹസ്യങ്ങൾക്കു താഴെ കഴിയുന്നു. ഞാൻ പറഞ്ഞു, പ്രതികൂലമായ അവസ്ഥയുണ്ടാകുമ്പോൾ അതിനൊക്കെ അതിജീവിക്കാനുള്ള മത്സ്യത്തിൻ്റെ എന്താ പറയുക തത്രപ്പാടാണ് ഇവിടെ കാണുന്നത്. ഈ മത്സ്യത്തിനെ പിടിക്കാൻ വലക്കണ്ണികൾക്കും ചൂണ്ടയ്ക്കും മറ്റു മത്സ്യങ്ങളുടെ വായ്ത്തലകൾക്കും കഴിയുന്നില്ല. കാരണം എന്താണ്? മത്സ്യത്തിനെ പിടിക്കാൻ വലക്കണ്ണികൾക്ക് വലക്കണ്ണികൾക്ക് അവനോളം ചെറുതാകാനായില്ല. ചൂണ്ടക്കൊളുത്തി ചൂണ്ടക്കൊളുത്തുകൾക്ക് അവനോളം വളയാൻ, ഏഹ് അങ്ങനെയാണ്. മത്സ്യങ്ങളുടെ വായ്ത്തലകൾക്കാണെങ്കിൽ അവനോളം വേഗതയും കിട്ടിയില്ല എന്നാണ് പറഞ്ഞ കവിതയിൽ. അപ്പൊ അതാണ് ഈ മത്സ്യത്തിനെ പിടിക്കാൻ വലക്കണ്ണികൾക്കും ചൂണ്ടക്കൊളുത്തുകൾക്കും മറ്റു മത്സ്യങ്ങളുടെ വായ്ത്തലയ്ക്കും കഴിഞ്ഞില്ല കഴിയുന്നില്ല. ഉം പരുന്തുകൾ അവനെ പിടിച്ചില്ല. പെരുന്തു പരുന്തുകൾ അവനെ റാഞ്ചിയെടുക്കാൻ കോർത്തെടുക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. ഉപ്പളങ്ങളിൽ അവൻ അകപ്പെട്ടില്ല, ഉപ്പുവയലുകളിൽ അവൻ അകപ്പെട്ടില്ല. ധ്രുവങ്ങളിൽ അവൻ മരവിച്ചില്ല. നക്ഷത്രങ്ങളും അവതാരങ്ങളും അവൻ്റെ തലയ്ക്ക് മീതെയോ വാലിനു കീഴെയോ കടന്നുപോയി. കടലിൻ്റെ ഭ്രാന്തമായ രക്തത്തിലൂടെ ഒരു ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടുപോലെ അവൻ ഓടിക്കൊണ്ടിരുന്നു. ഈ സമയം അത്രയും മത്സ്യത്തെക്കാൾ വേഗത്തിൽ കടൽ അതിൻ്റെ പിന്നിൽ ദഹിച്ചു ദഹിച്ചു വരുന്നത് അത് അറിയുന്നില്ല. സ്വന്തം തട്ടകം, സ്വന്തം ആവാസ വ്യവസ്ഥ തന്നെ നശിച്ചു പോകുന്നത് അവൻ അറിയുന്നില്ല. ചെറുതിൻ്റെ അതിജീവനവും അതിലെ സാഹസികമായ ഇച്ഛ അതിൻ്റെ സാഹസികമായ ഇച്ഛാശക്തിയുമാണ് ഈ കവിതയുടെ എന്താ പറയുക അന്തസത്ത അല്ലെങ്കിൽ ഉള്ളടക്കം, ഇതിലെ ആശയം. ഇനി നമുക്ക് ഈ കവിതയുടെ ചില പ്രത്യേകതകൾ നോക്കാം. ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും എങ്ങനെയൊക്കെയാണ്. ഈ കവിതയെ സംബന്ധിച്ച് പ്രധാനമായിട്ടും വരുന്ന ഒരു ചോദ്യമാണ് ഇപ്പൊ നമ്മൾ ലാസ്റ്റ് വായിച്ച വരി, കടലിന്റെ ഭ്രാന്ത് പിടിച്ച രക്തത്തിലൂടെ ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടുപോലെ ഓടിക്കൊണ്ടിരുന്നു. പിന്നിൽ തന്നേക്കാൾ വേഗത്തിൽ കടൽ ദഹിച്ചു ദഹിച്ചു വരുന്നത് അറിയാതെ. അപ്പൊ എന്തൊക്കെയാണ് ഇത്? ഈ കവിതയിൽ നഷ്ടപ്പെടുന്ന ലോകത്തെക്കുറിച്ചുള്ള ആധിയാണോ അല്ലെങ്കിൽ എന്താ പറയണത് പ്രതിരോധ സാധ്യതയുടെ ഊർജമാണോ ഈ വരികളിൽ തെളിയുന്നത്, അല്ലെങ്കിൽ ഈ വരികൾ നൽകുന്നത് സമർത്ഥിക്കുക, അതാണ് ചോദ്യം. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ആശയങ്ങൾ ഇതിനെക്കുറിച്ച് എഴുതേണ്ടത്. അപ്പോൾ ഈ വരികളിൽ ഏറ്റവും പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത് എന്താ പറയണത്? മരണം. പ്രത്യക്ഷത്തിൽ അത് എന്താണ് പറയണത്? മരണം ഉണ്ടെന്ന് തന്നെ നമുക്ക് തോന്നും. കാരണം ആ രീതിയിലാണ് കടലിന്റെ ഭ്രാന്ത് പിടിച്ച രക്തത്തിലൂടെ ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടുപോലെ അത് ഓടിക്കൊണ്ടിരുന്നു എന്നാണ്. എന്താണ് കാരണം? ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടുപോലെ ഓടിക്കൊണ്ടിരുന്നതിന്റെ പിന്നിലാണെങ്കിലോ കടൽ ദഹിച്ചു ദഹിച്ചു വരുന്നത് അറിയാതെ എന്നല്ലേ. അപ്പോ മത്സ്യവും മാറി, അവിടെ കടലിന് ഭ്രാ ഭ്രാന്ത് പിടിച്ചു. ഭ്രാന്ത് പിടിച്ചപ്പോൾ അതിന്റെ രക്തത്തിലൂടെയായി മത്സ്യത്തിന്റെ ഓട്ടം. മത്സ്യവും അപ്പോഴേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? അതിന്റെ ആ അവസ്ഥയെ മാറിയിരുന്നു. അതിന്റെ ശരീരം തണുപ്പ് വിട്ട് ചുട്ടു പഴുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ചൂട് പിടിച്ചിരിക്കുന്നു. ഉം. മാത്രമല്ല അതിപ്പോൾ ചുട്ടുപഴുത്തിരിക്കുന്ന സൂചി പൊട്ടുപോലെ ആയി എന്നാണ് പറഞ്ഞത്. കടലാകെ മാറിയതും മത്സ്യം മാറിപ്പോയതുമാണ് ഈ ഭാഗം ചിന്തനീയമാക്കുന്നത്. ഈ കവിതയെ ചിന്തി ഭാഗത്ത് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ലോകത്തിന്റെ ജീവിത സാഹചര്യങ്ങൾ മാറിപ്പോയിരിക്കുന്നു. കടലിന് ഭ്രാന്ത് പിടിച്ചതിൽ നിന്ന് നാം അതാണ് മനസ്സിലാക്കേണ്ടത്. മത്സ്യത്തിന്റെ അവസ്ഥയും സാഹചര്യത്തിനനുസരിച്ച് മാറിയിരിക്കുന്നു. നമ്മളും ഈ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് മനുഷ്യനും മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ജീവിക്കുന്നതിന് വേണ്ടി മത്സ്യത്തിന്റെ അവസാന പരിശ്രമമാണ് നമ്മൾ കാണുന്നത്. ഉം. പിന്നെ അതുപോലെ ഇതിന്റെ മാറ്റത്തിലൊരു ശക്തി ഉൾക്കൊണ്ടിട്ടുണ്ട്, ശക്തി കൂടി അടങ്ങിയിട്ടുണ്ട്. ചുട്ടു പഴുത്ത സൂചി പൊട്ടുപോലെ അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഉം. ഏത് പ്രതികൂല സാഹചര്യത്തെയും മറികടക്കുന്നതിന് ആവശ്യമായ ഊർജമാണ് ഈ ആവശ്യം അതിനുണ്ട് എന്നാണ് ഈ വരികളുടെ സൂചന. അതിജീവനത്തിന്റെ എല്ലാ സാധ്യതകളും ഇല്ലാതാക്കുന്ന സാഹചര്യങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ മത്സ്യത്തെ മനുഷ്യന്റെ പ്രതിരൂപമായും കടലിനെ ഭൂമിയായും സങ്കല്പിച്ചാൽ ഈ പാഠഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ഒരു ആധിയാണ്, അല്ലെങ്കിൽ ഒരു വിഷമമാണ് ആ കവിതയിൽ സൂചിപ്പിക്കുന്നത്. ഈ ലോകം മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ സൂചനയാണ് ലോകം നഷ്ടപ്പെടുന്നതിന്റെ ആധി. ഈ ആധി അനുഭവിക്കുന്നത് ഇവിടെ മത്സ്യമല്ല, വായനക്കാരാണ് എന്ന് മാത്രം. ഇപ്പോൾ കുഞ്ഞു മത്സ്യത്തെ പിടികൂടാൻ ശ്രമിക്കുന്ന ഒരു ക്രൂര ലോകം ഈ കവിതയുടെ ആദ്യമേ കാണുന്നുണ്ട്. അത് ചൂണ്ടയിലും വലക്കണ്ണികളിലും വായ്ത്തലകളിലും മത്സ്യത്തെ കുരുക്കുവാൻ പരിശ്രമിക്കുന്നു.
ചന്തകളിൽ നാണം കെട്ടു പോകുന്ന സാഹചര്യം ഈ ലോകത്തുണ്ട്. കഥകളിലും കുടുങ്ങിപ്പോകുമായിരുന്നു. അതൊന്നും ഈ മത്സ്യത്തിന് സംഭവിച്ചില്ല. അതിനിടയിലൂടെ ഈ മത്സ്യം, അത് എന്താണത്, ചെറുതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനിടയിലൂടെ ഈ മത്സ്യം ജീവിച്ചു പോന്നു. പക്ഷേ അതിജീവനത്തിന്റെ ഒരു അന്തരാള കാലം വരുന്നു. അതിൽ പിന്നെ എല്ലാ എല്ലാം എന്താണ് സംഹരിക്കപ്പെടുകയാണ്. അതിൽ ലോകം ആവാസയോഗ്യം അല്ലാതായി തീരുകയാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വരികളിൽ ധ്വനിപ്പിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ആശയങ്ങളാണ് അതിൽ സൂചിപ്പിക്കേണ്ടത്. അതുപോലെ ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, പദങ്ങൾക്ക് സാമാന്യ വ്യവഹാരത്തിലുള്ള അർത്ഥമല്ല കവിതയിലുള്ളത്. മത്സ്യം എന്ന പദം ഈ കവിതയിൽ സൃഷ്ടിക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്? ഇതിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ചോദ്യമാണത്. ഇപ്പോൾ എന്തൊക്കെയാണത്? ടി പി രാജീവന്റെ മത്സ്യം ഭാഷയുടെ സാമാന്യ രീതിയിൽ മനസ്സിലാക്കപ്പെടുന്ന ഒന്നല്ല. കവിത ആധുനിക മനുഷ്യ വ്യഥകളുടെ പരസ്പരമുള്ള അല്ലെങ്കിൽ മനുഷ്യവ്യഥകളുടെ പ്രത്യേകതകളും പരസ്പരമുള്ള കുടിപ്പകകളും എല്ലാം സൂചിപ്പിക്കുന്ന കവിതയാണെന്ന് പറയാം. ഈ കവിതയിൽ മത്സ്യത്തിന് രണ്ട് രൂപങ്ങളുണ്ട്. ആരംഭത്തിൽ കാണുന്ന മണൽത്തരിയോളം പോന്ന ഈ മത്സ്യം ഒടുവിലെത്തുമ്പോൾ ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടായി മാറുന്നു. മത്സ്യം മണൽത്തരിയോളം ചെറുതായതിൻ്റെ ആശയം വളരെ വലുതാണ്. നമുക്ക് വിശ്വസിക്കാനാവാത്തൊരവസ്ഥയാണ് ഈ മത്സ്യത്തിൻ്റെ ചെറിയ രൂപം, മണൽത്തരിയോളം പോന്ന രൂപം. ഇവിടെ ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരുടെ ശ്രദ്ധയ്ക്കും കാഴ്ചകൾക്കും അകലെ ജീവിക്കുന്ന ഒരു മനുഷ്യ വ്യവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഒരു മനുഷ്യ സമൂഹമായിരിക്കാം. ആരാലും അറിയപ്പെടാതെയും ആരാലും പ്രസിദ്ധീകരിക്കപ്പെടാതെയും സ്വയം അറിയപ്പെടാതെയും ജീവിക്കുന്ന അവസ്ഥയാണിവിടെ സൂചിപ്പിക്കുന്നത്, കാണിക്കുന്നത്. ഇങ്ങനെ ചെറുതായിരിക്കുന്നതിൻ്റെ മത്സ്യത്തിൻ്റെ അതി ചെറുതായിരിക്കുന്നതാണ് ആ മത്സ്യത്തിൻ്റെ അതിജീവന രഹസ്യം. അധികാരത്തിനും പ്രശസ്തിക്കും വേണ്ടിയല്ല ഈ മത്സ്യം ജീവിക്കുന്നത്. അതിനാൽ ഈ മത്സ്യത്തെ കുരുക്കുവാൻ ആർക്കും കഴിയുന്നില്ല. നമ്മുടെ മനു സാമാന്യ ബോധത്തിൽ മത്സ്യം ഒരു ജലജീവിയാണ്.
ഈ മത്സ്യം ഒരിക്കൽ മനുഷ്യന്റെയോ മറ്റു ജീവികളുടെയോ പിടിയിൽ അകപ്പെടാം. അങ്ങനെയാണല്ലോ. എന്നാൽ നമ്മൾ ഈ കാണുന്ന മണൽത്തരിയോളം ചെറുതായി കടൽത്തിരയോട് പൊരുതി നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ ഈ കവിതയിൽ കാണുന്ന മത്സ്യത്തിനുള്ളത്. സ്വന്തം ആവാസത്തിലെ ഘടകങ്ങളോട് പൊരുതിയിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്, നിലനിൽക്കുന്നത്. മത്സ്യം ചെറുതായിരിക്കുന്നതിനാൽ അതിന് പൊരുതി ജീവിക്കേണ്ടി വരുന്നു എന്നർത്ഥം. അതിനു നേരെ വരുന്ന തിരകൾ വളരെ ശക്തങ്ങളാണ്. അത് മത്സ്യത്തെ കരയിലേക്ക് വലിച്ചെറിയുവാൻ ശ്രമിക്കുന്നു. കടലിലെ മത്സ്യത്തിന്റെ ചുടലപ്പറമ്പാണെന്ത്? കര. തിരയിൽപ്പെട്ടാൽ കരയിൽ പിടഞ്ഞു മരിക്കുക മാത്രമാണ് പിടഞ്ഞ് മരിക്കുക മാത്രമാണ് അല്ലെങ്കിൽ ഒരു കരയിലെ കരയിലേക്ക് വലിച്ചെറിയപ്പെട്ടു കഴിഞ്ഞാൽ ജി ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കുകയാണല്ലോ മത്സ്യത്തിന്റെ ഗതി. അപ്പോൾ അതിനാൽ ഈ ചെറിയ രൂപത്തിൽ കഴിയുന്ന മത്സ്യത്തെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പുറം പോക്കിലെ സാധുക്കളായ മനുഷ്യരായിട്ട് കരുതാം. എന്നുവെച്ചാൽ ആരും ആരാലും അതാണ് അതിൻ്റെ ചെറുതായിരിക്കുന്നതിൻ്റെ ആ ഒരു പ്രത്യേകത. ആ ചെറുതായിരിക്കുന്ന മത്സ്യം എന്നെടുത്തു പറയാൻ കാരണം പുറംപോക്കിൽ അകപ്പെട്ട മനുഷ്യ ജീവിതങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് പറയാം. ഇവൻ ഒരു കണ്ണാടിയിലുമില്ല, ഒരു മ്യൂസിയത്തിലെ ചില്ലുകൂട്ടിലും കാഴ്ച വസ്തു ആകുന്നില്ല. പുറംപോക്കിൽ കഴിയുന്നവൻ്റെ മെഴുകു പ്രതിമയോ ഛായകളോ പടങ്ങളോ ആരും എന്ത് ചെയ്യുന്നില്ല, പ്രദർശിപ്പിക്കുന്നില്ല. ഇവൻ ഒരു കഥയിലും വരുന്നില്ല. ഇവന്റെ ദുഃഖങ്ങൾ ആവിഷ്കരിച്ച് മഹത്വത്തിലേക്ക് ആരും ഉയർത്തുന്നില്ല. ഒരു ചന്തയിലും വിൽപ്പന വസ്തുവായി നാണം കെടുന്നുമില്ല. ആരും വില കൊടുത്തു വാങ്ങുവാനുള്ള മൂല്യം ഇവനില്ല. തൊഴിൽ ചെയ്യിക്കുവാൻ പോലും ഇവനെ ആരും കണക്കാക്കുന്നില്ല. ആരും അവനെ തൊഴിൽ ചെയ്യിക്കുന്ന ചെയ്യിക്കാൻ പോലും അവനെ ആരും കാണുന്നില്ല, വാങ്ങുന്നില്ല, എടുക്കുന്നില്ല. അതുപോലെ വില കൊടുത്തു വാങ്ങാനുള്ള മൂല്യം ഇവനില്ല. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഉം. കാരണം ഇവൻ വളരെ ദുർബലനാണ്. കഴിവുകളുടെയും പ്രാപ്തികളുടെയും ഇല്ലായ്മയിലാണ് ഒരുവൻ എവിടേക്ക് വലിച്ചെറിയപ്പെടുന്നത്? പുറം പോക്കിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. കവിതയുടെ അവസാനത്തിൽ മത്സ്യത്തിന് സംഭവിക്കുന്ന രൂപവും അതിൻ്റെ ജീവിതത്തിൻ്റെ ദയനീയമായ അസ്വസ്ഥതകളെയാണ് കാണിക്കുന്നത്. അത് ചുട്ടുപഴുത്തിരിക്കുന്നു, സൂചിപ്പൊട്ടുപോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മത്സ്യത്തെ മനുഷ്യനായി സങ്കല്പിച്ചാൽ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന മത്സ്യത്തിന് അല്ല ഈ മത്സ്യത്തെ മനുഷ്യനായി സങ്കല്പിച്ചാൽ ഈ അവസ്ഥ ഒരു ദുസ്സഹമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥയായിട്ട് കണക്കാക്കാം. ചുട്ടുപഴുത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ മത്സ്യത്തിന് തന്നെ പിടികൂടാനിരിക്കുന്ന തൻ്റെ മരണത്തെക്കുറിച്ച് അറിയുവാൻ കഴിയുന്നില്ല. ഈ ലോകം മുഴുവൻ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് പിന്നിൽ ദഹിച്ചു വരികയാണ്. അത് ചുട്ടുപഴുത്ത ഒരു അഗ്നിഗോളമായി മാറുകയാണ്. ഇങ്ങനെ ചെറുതിൻ്റെ അതിജീവനവും ഒടുവിലെ വിനാശവുമാണ് ഈ കവിതയിലെ ആശയങ്ങളിൽ കാണുന്നത്. അപ്പം അതാണ് ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളും ആശയങ്ങളും, അത് കവിതയുടെ ആശയവുമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നാലാമത്തെ കവിതയാണിത്. ഒന്നാമത്തെ യൂണിറ്റിലെ നാലാമത്തെ കവിത മത്സ്യം. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ആരും മറക്കാതെ ഈ Aksharajalam എന്ന എൻ്റെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ വേണം കേട്ടോ. എന്നാൽ ശരി.